ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും vijayadhashami ആശംസകൾ. എല്ലാവരും നിങ്ങളുടെ വീട്ടിലൊക്കെ പൂജ വച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇത്തവണ ഞങ്ങളുടെ അവിടെയും വെച്ചിട്ടുണ്ട്. ഇത്തവണത്തെ പൂജ വയ്പ്പ് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം പാപ്പുവിന് നമ്മുടെ ട്രിവാൻഡ്രം പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നൃത്തം ചെയ്യാനുള്ള വലിയൊരു ഭാഗ്യം കിട്ടി. ഞാൻ പാപ്പുവിനെ കൊണ്ട് കുഞ്ഞിലേ അവിടെ പോകുന്ന സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, അയ്യോ പാപ്പുവിന് കളിക്കാൻ പറ്റുമോ, ഇവിടെ വന്ന് നൃത്തം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ, പക്ഷേ എന്നല്ല, ഇത്തവണ ദൈവം എനിക്കത് സാധിച്ചു തന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാപ്പുവിനെ മേക്കപ്പിനായിട്ട് കൊണ്ടാക്കണം. അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. അപ്പോൾ ദോശയും കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് പാപ്പുവിനെ ഓട്ടോയിൽ മേക്കപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ എന്താ പറയുക, ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു വീട്ടിലാണ് ഇവർക്കിപ്പം മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അവിടെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പാപ്പുവിന് ഇത്തവണ കുറച്ച് ടെൻഷനുണ്ട്. കാരണം പുതിയൊരു dance കൂടെ ഇത്തവണ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ടെൻഷനാണെന്നാണ് പറഞ്ഞത്. എന്നാലും കളിക്കാനൊക്കെ പറഞ്ഞ് സമ്മതിച്ചു കേട്ടോ. പാപ്പുവിനെ അവിടെ കൊണ്ടാക്കി. ഇനി നമ്മളവിടെ നിൽക്കേണ്ടതില്ല, നമുക്ക് തിരിച്ച് വീട്ടിൽ വരാം. ഇനി സമയത്തിന് അവിടെ എപ്പോഴാണോ dance ആ ഒരു സമയത്ത് അവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ആരും പാരൻസ് ആരും കൂടെ നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് അതാ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓൾറെഡി കാണിച്ച സൽവാറാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൽവാർ സെറ്റാണ്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരാളിതാ ഷർട്ട് അയൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതങ്ങനെയാണല്ലോ, ആണുങ്ങൾ എപ്പോഴും നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണല്ലോ അവർ ഇറങ്ങുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ റെഡി ആയിട്ട് പോകാൻ പോകണം. അപ്പോൾ അനുവും അനിയത്തിയും അമ്മയും വസുവും അനിയത്തിയുടെ ഹസ്ബൻഡും അവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി അവരെയും പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ സ്ഥലത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പാപ്പുവൊക്കെ കറക്റ്റ് 1 മണിക്ക് തന്നെ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൻ്റെ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളവിടെ എത്തുമ്പോഴേക്കും അവർ എത്തിയിട്ടുണ്ടാവുന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. ഞങ്ങൾ എത്തിയ സമയത്ത് തന്നെ അവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും റെഡിയായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എത്തിയ സമയത്ത് വേറെ ഏതോ dance ട്രൂപ്പിൻ്റെ ഡാൻസാണ് നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരുടേത് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഇതാണ് പാപ്പുവിൻ്റെ ടീച്ചർ കേട്ടോ. പാവം ടീച്ചറാണ്. അപ്പം ടീച്ചർ മോഹിനിയാട്ടം സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. അങ്ങനെ ടീച്ചറിൻ്റെ ഡാൻസായിരുന്നു. അത് കഴിഞ്ഞ് പാപ്പുവിൻ്റെ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്തവണ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഫീലിംഗായി, സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞുപോയി. പ്രത്യേകിച്ച് ഒരു അയ്യപ്പൻ്റെ സോങ്ങാണ് ഡാൻസിനായിട്ട് അവർ സെലക്ട് ചെയ്തിരുന്നത്. എല്ലാ കുട്ടികളും നന്നായിട്ട് കളിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞിലെ പാപ്പുവിനെ ഇവിടെ പൂജപ്പുര ഈ പൂജവയ്പ്പ് നടക്കുന്ന ആ ഒരു ചുറ്റുപാടും കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ പാപ്പുവിന് ഇവിടെ dance ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത്തവണ ഭഗവാൻ അതിനുള്ള അവസരം തന്നു. അതിൻ്റെ ഒരു എന്താ പറയുക സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണുനീര്. അങ്ങനെ എല്ലാ കുട്ടികളും നന്നായിട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം പാപ്പ ഒന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് വെജിറ്റേറിയനാണ്. അപ്പോൾ ഇനി ഇന്നും കൂടെ കഴിഞ്ഞാലേ നമുക്ക് അത് മീറ്റൊക്കെ കഴിച്ച് തുടങ്ങാൻ പറ്റുള്ളൂ. പൂജ വയ്പ്പ് പ്രമാണിച്ച് നമ്മളങ്ങനെ വ്രതം എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ഫുഡാണ് ഓർഡർ ചെയ്തത്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം 3:30 4 മണി എങ്ങാണ്ടോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ വെജിറ്റേറിയൻ ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. വെജിറ്റബിൾ നൂഡിൽസ്, പൊറോട്ട, ചപ്പാത്തി, പനീർ, ഗോബി മഞ്ചൂരി അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. ബിജുവാന് മാത്രം അവിടെ മീൽസ്, ഒരു മീൽസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതെന്തായാലും ഭാഗ്യമായി, ഇല്ലെങ്കിൽ എനിക്ക് നല്ല വഴക്ക് കിട്ടിയേനെ. കാരണം ഫുഡ് കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിലെത്തി പാപ്പുവിനെ ഈ മേക്കപ്പൊക്കെ ഒന്ന് തേച്ചൊരച്ച് കുളിപ്പിച്ചിട്ട് ഇനി നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് പോകണം. ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി പാപ്പുവിനെ നല്ലോണം തേച്ചൊരച്ച് കുളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ റെഡി ആയിട്ട് ഇതാ പോവാണ് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പൂജ വയ്പ്പ് സ്പെഷ്യൽ പരിപാടികൾ. അപ്പം ഇത്തവണത്തെ പൂജ വയ്പ്പ് എന്തുകൊണ്ടും ഭയങ്കര ഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് വിചാരിക്കുന്നു. അതിന് അവസരം തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.